നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് നൂറ്റി മുപ്പത്. ഹ ഉ മുതലായ വൃക്ഷേപക ശബ്ദങ്ങൾക്ക് സ്തോഭമെന്നാണ് വൈദിക സംജ്ഞ. ഈ ശബ്ദങ്ങളാൽ ഭൂമിയെയും മറ്റും ധ്യാനിക്കുന്നു. ഈ ലോകം ഹ ഉകാരവും വായു ഹ ഇകാരവും ചന്ദ്രൻ അധകാരവും ആത്മാ ഇഹകാരവും അഗ്നി ഈകാരവുമാകുന്നു. ആദിത്യൻ ഊകാരവും സംബോധ ഏകാരവും വിശ്വദേവകൾ ഔഹോയികകാരവും പ്രജാപതി ഹിംകാരവും പ്രാണൻ സ്വരവും അന്നം യായും വിരാട് വാക്കും ആകുന്നു. നിരൂപണം ചെയ്യാൻ സാധ്യമല്ലാത്തതും സന്ദർഭാനുസരണം രൂപഭേദം വരുന്നതും സഞ്ചരിക്കുന്നതുമാണ് പതിമൂന്നാമത്തെ സ്തോഭമായ ഹിംകാരം. ഇങ്ങനെ സാമസംബന്ധിയായ ഈ ഉപനിഷത്തിനെ അറിയുന്നവന് വാക്ക് വാക്കിന്റെ ബലത്തെ പ്രദാനം ചെയ്യുന്നു. അവൻ അന്നവാനും അന്നം ഭക്ഷിക്കുവാൻ സാധിക്കുന്നവനുമായി തീരുന്നു. എല്ലാ സാമോപാസനകളും സാധുമാണ്. യാതൊന്ന് സാധുവാണ് അത് സാമമാണെന്ന് പറയപ്പെടുന്നു. അസാധുവായിട്ടുള്ളത് അസാമവുമാകുന്നു. ഈ കാര്യത്തെപ്പറ്റി ഇങ്ങനെ പറയപ്പെടുന്നു. സാമമായി സമീപിച്ചു എന്ന് പറഞ്ഞാൽ സൗമ്യഭാവത്തിൽ സമീപിച്ചു എന്നാണ് അർത്ഥം. അസാമമായി സമീപിച്ചു എന്ന് പറഞ്ഞാൽ രൂക്ഷഭാവത്തിൽ സമീപിച്ചു എന്നുമാണ് അർത്ഥം. നമസ്കാരം. ബാക്കി അടുത്ത എപ്പിസോഡിൽ.